കേരളത്തിന്റെ അഭിമാനമായ Kochi Water Metro കൂടുതൽ സ്ഥലങ്ങളിലേക്ക് വ്യാപിപ്പിക്കുകയാണെന്ന് മുഖ്യമന്ത്രി Pinarayi Vijayan. റോഡിലെ തിരക്ക് കുറയ്ക്കൽ, മെച്ചപ്പെട്ട കണക്ടിവിറ്റി, ടൂറിസം മേഖലയ്ക്ക് ഉണർവ് തുടങ്ങിയവയാണ് ലക്ഷ്യം. കൊച്ചി വാട്ടർ മെട്രോയുടെ മികവ് കണ്ട് വിവിധ ഇന്ത്യൻ നഗരങ്ങളിൽ ഇത് നടപ്പാക്കാനായി ഇൻലൻഡ് വാട്ടർ അതോറിറ്റി KMRലുമായി ചർച്ച നടത്തിയിട്ടുണ്ട്. വിവിധ വിദേശ രാജ്യങ്ങളും ഇക്കാര്യത്തിൽ താൽപര്യമറിയിച്ചിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി Niyamasabha യിൽ അറിയിച്ചു.
വാട്ടർ മെട്രോ അന്താരാഷ്ട്ര ശ്രദ്ധയാകർഷിച്ച കേരള മോഡൽ സുസ്ഥിര ജലഗതാഗത പദ്ധതിയാണ്. ന്യൂയോർക്ക് ആസ്ഥാനമായ ITDP, Brussels ആസ്ഥാനമായ UIETP, Paris ആസ്ഥാനമായ ഗസീസ് തുടങ്ങി നിരവധി അന്താരാഷ്ട്ര പുരസ്കാരങ്ങൾ വാട്ടർ മെട്രോക്ക് ലഭിച്ചിട്ടുണ്ട്. കൂടാതെ 2024 UN habitat cities റിപ്പോർട്ടിൽ വാട്ടർ മെട്രോ ഫീച്ചർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. വാട്ടർ മെട്രോക്ക് ലഭിച്ചിട്ടുള്ള വിവിധ അവാർഡുകളുടെ പട്ടിക അനുബന്ധം ഒന്നായി ചേർത്തിട്ടുണ്ട്. ഇന്ത്യയിലെ 18 നഗരങ്ങളിൽ വാട്ടർ മെട്രോയുടെ സാധ്യതാ പഠനം നടക്കുകയാണ്. കൂടാതെ സൗത്ത് ഏഷ്യ, ആഫ്രിക്ക തുടങ്ങിയ ഭൂഖണ്ഡങ്ങളിലെ നിരവധി രാജ്യങ്ങൾ വാട്ടർ മെട്രോ ആധാരമാക്കി ജലഗതാഗതം ആധുനികവൽക്കരിക്കാനുള്ള സാധ്യതകൾ തേടിയിട്ടുണ്ട്. കേരളം ലോകത്തിന് മാതൃകയാകുന്ന കേരള മോഡൽ വികസന പദ്ധതിയാണ് വാട്ടർ മെട്രോ എന്ന് ഇതുവഴി തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. സർ ബി ഉണ്ട്. കേരളം ഉൾപ്പെടെ 9 സംസ്ഥാനങ്ങളിലും 3 കേന്ദ്രഭരണ പ്രദേശങ്ങളിലും കൊച്ചി ജലമെട്രോ മാതൃകയിൽ ജലഗതാഗത മാർഗങ്ങൾ ഒരുക്കുവാനുള്ള സാധ്യതാ പഠനത്തിനായി കൊച്ചി മെട്രോ റെയിൽ ലിമിറ്റഡിനെ Inland Water Authority of India സമീപിച്ചിട്ടുണ്ട്. പഠനങ്ങൾ നിലവിൽ പുരോഗമിച്ചു വരികയാണ്. ഇതിനു പുറമെ പല വിദേശ രാജ്യങ്ങളും ഇക്കാര്യത്തിന് കൊച്ചി മെട്രോ റെയിൽ ലിമിറ്റഡിനെ സമീപിച്ചിട്ടുണ്ട്. സി മുംബൈ അടക്കം 18 നഗരങ്ങളിൽ സാധ്യതാ പഠനത്തിനായി Inland Water Authority of India Kochi Metro Rail ലിമിറ്റഡിനെ സമീപിച്ചിട്ടുള്ളതും ആയതിൻ്റെ സാധ്യതാ പഠനം പുരോഗമിച്ചു വരികയുമാണ്. പ്രസ്തുത നഗരങ്ങളുടെ വിവരങ്ങൾ അനുബന്ധം 2 ചേർത്തിട്ടുണ്ട്. സർ ഡി ഉണ്ട്. കേരളത്തിൻ്റെ പൈതൃക നഗരങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഫോർട്ട് കൊച്ചി, മട്ടാഞ്ചേരി പ്രദേശങ്ങൾ തനത് സാംസ്കാരിക പാരമ്പര്യവും ചരിത്രത്തിൻ്റെ വിവിധ നാഴികക്കല്ലുകളും ഉൾപ്പെട്ട പ്രധാന പ്രദേശങ്ങളിലൊന്നാണ്. ആയതിനാൽ പ്രസ്തുത പ്രദേശങ്ങളെ പരസ്പരം ബന്ധിപ്പിക്കുന്നത് അവയുടെ സമഗ്ര വികസനത്തിന് വഴിതെളിയിക്കുന്നതാണ്. വാട്ടർ മെട്രോ സർവീസ് ആരംഭിച്ചതിന് ശേഷം ഇവിടേക്കുള്ള യാത്രക്കാരുടെ എണ്ണത്തിൽ ഗണ്യമായ വർധനവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മട്ടാഞ്ചേരി റൂട്ട് തുടങ്ങിയതിന് ശേഷം ഇതിനോടകം 3 ലക്ഷത്തിൽ പരം യാത്രക്കാർ വാട്ടർ മെട്രോ ഉപയോഗിച്ച് യാത്ര ചെയ്തിട്ടുണ്ട്. ഈ കുമ്പളം, കടമക്കുടി, പാലിയന്തുരുത്ത് തുടങ്ങിയ ടെർമിനലുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിലവിൽ അന്തിമഘട്ടത്തിലാണ്. പ്രസ്തുത റൂട്ടുകളിലെ ഡ്രഡ്ജിങ്ങിനുള്ള ടെൻഡർ നടപടികൾ പുരോഗമിച്ചു വരികയാണ്. എറണാകുളം, തോപ്പുംപടി, ഇടക്കൊച്ചി, വരാപ്പുഴ എന്നീ ടെർമിനലുകളുടെ നിർമ്മാണത്തിനുള്ള ടെൻഡർ നടപടികൾ സ്വീകരിച്ചു വരുന്നു.
റിപ്പബ്ലിക് ദിന പരേഡിൽ കേരളത്തിന്റെ ഫ്ലോട്ടിൽ അലങ്കാരവും അഭിമാനവുമായിരുന്നു വാട്ടർ മെട്രോ. അമേരിക്ക ആസ്ഥാനമായുള്ള Institute for Transportation and Development Policy നൽകുന്ന സുസ്ഥിര ഗതാഗത മാർഗങ്ങൾക്കുള്ള പുരസ്കാരങ്ങളിൽ കൊച്ചി മെട്രോയ്ക്ക് പ്രത്യേക പരാമർശമുണ്ടായിരുന്നു.
Subscribe to One India and never miss an update.